മുത്തപ്പൻ മടപ്പുരകളിലെ മടയൻ, ആൾമടയൻ, കലശക്കാരൻ എന്നിവരുടെ കൂട്ടായ്മയായ ഉത്തരമലബാർ മുത്തപ്പൻ സേവാ സംഘം ഇപ്പോൾ ഈ അടിയന്തരമായിട്ട് ഈ പത്രസമ്മേളനം വിളിക്കാൻ കാരണം, നമ്മൾ കുന്നത്തൂർപ്പാടിയിൽ പുരളിമലയിലും പറശ്ശിനിക്കടവിലും ആരാധിച്ചു വരുന്ന ശ്രീ മുത്തപ്പദേവരെ വികൃതമാക്കി ചിത്രീകരിച്ചുകൊണ്ട് CS Ramesh സ്വാമി എന്നാൽ മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ ദേശത്ത് ചുങ്കത്തറ എന്ന സ്ഥലത്ത് മുത്തപ്പൻ കാവ് ഭഗവതി ടെമ്പിൾ ട്രസ്റ്റ് ചിറ്റാരിക്കൽ ട്രസ്റ്റ് രൂപീകരിച്ച് ഭക്തജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധം ഒരു കൊടുമുടി വെച്ച് കെട്ടിയാടുകയുണ്ടായി. അതിനെതിരെ സോഷ്യൽ മീഡിയയിലൊക്കെ അടുത്ത കാലത്ത്, അടുത്ത ദിവസങ്ങളിലായിട്ട് ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന ആ സന്ദർഭത്തിൽ നമ്മുടെ ഈ ഉത്തരമലബാറിലെ മുത്തപ്പൻ മടപ്പുരകളിലെ വിശ്വാസികളെയും, അതായത് അതിനെ അനുബന്ധിച്ച് കർമ്മം ചെയ്യുന്ന അവർക്കെല്ലാവർക്കും ഒരു വല്ലാത്തൊരു അപമാനമുണ്ടാകുന്ന രീതിയിലാണ് ഇത് അടുത്ത കാലത്തായിട്ട് ചെയ്തു വരുന്നുണ്ടായത്. അതിനെതിരെ നമ്മൾ ഒരു പത്രക്കുറിപ്പ്, ഉത്തരമലബാർ മുത്തപ്പൻ സേവാ സംഘം ഒരു പത്രക്കുറിപ്പ് ഇറക്കുകയും ചെയ്തു. ആ പത്രക്കുറിപ്പ് ഇറക്കി ഒരു അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഇറക്കി. അന്ന് പത്രസമ്മേളനം വിളിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ടാണ് ഇന്ന് പത്രസമ്മേളനം വിളിക്കുന്നത്. അതിനൊരു അന്വേഷണം നടത്താൻ വേണ്ടി നമ്മളിപ്പോൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അതുപോലെ ദേവസ്വം വകുപ്പ് മന്ത്രിക്കും DGPക്കും പരാതി നൽകിയിരിക്കുകയാണ്. അതിന് അനുബന്ധിച്ച് വിശദീകരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ പത്രസമ്മേളനം വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇതിന്റെ ബാക്കി മറുപടി നമ്മുടെ സംസ്ഥാന സെക്രട്ടറി വിജേഷ് മടയൻ പറയും.
രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ ഈ മലപ്പുറം ചുങ്കത്തറ കേന്ദ്രീകരിച്ച് ഒരു രമേശ് സ്വാമി എന്ന ആൾ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചിട്ടാണ് പല ധനസമാഹരണം നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് കിട്ടിയ അറിവ്. അതിന്റെ പേരിലാണ് നമ്മൾ ഭക്തന്മാരുടെ ഒരു കൂട്ടായ്മ മാത്രമല്ല, മുത്തപ്പന്റെ പ്രതിപുരുഷന്മാരായ തിരുവപ്പനേന്റെ പ്രതിപുരുഷൻ, അതാണ് മടയൻ, ആചാരപ്പെട്ട മടയൻ. അപ്പോൾ മടയന്മാരും ആൾമടയന്മാരും കലശക്കാരന്മാരുടെയും നേതൃത്വത്തിൽ 2007-ൽ രൂപീകരിച്ച ഒരു സംഘടനയാണ് ഉത്തര മലബാർ മുത്തപ്പൻ സേവാ സംഘം എന്ന ഈ സംഘടന. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ അത്രക്കും ഞങ്ങൾക്ക് വ്യസനമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം വിളിച്ചത്. അന്ന് കഴിഞ്ഞ ഒരു 3 ദിവസം മുന്നേ ഞങ്ങൾ പത്രസമ്മേളനം വിളിക്കാൻ ശ്രമിച്ചിരുന്നു, അന്ന് സാധിച്ചില്ല. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് പല കോണിൽ നിന്നും നമ്മോട് തന്നെ വിളിച്ച് ചോദിക്കുന്ന ആൾക്കാർ, ഇതെന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കുന്നില്ല, നിങ്ങളല്ലേ ആചാരപ്പെട്ട മടയന്മാർ, എല്ലാ പിന്നെ ആൾമടയന്മാർ, കലശക്കാരന്മാർ, നിങ്ങൾ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല?
പ്രതികരിക്കാൻ ഇരിക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ കുറച്ച് അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ കിട്ടണമെന്നുകൊണ്ടാണ്. ഇപ്പോൾ കിട്ടിയതെന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് കാരണം ഇയാളെ പറ്റിയിട്ട് കിട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു മൂന്ന് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇയാൾക്ക് ഡോക്ടറേറ്റ് കിട്ടിയെന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഈ ഡോക്ടറേറ്റ് കിട്ടാൻ ഇടയായ KINGSS university 2019-ൽ ഡോക്ടറേറ്റ് നൽകിയെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ USA 2022-ൽ ഡോക്ടറേറ്റ് നൽകിയെന്നും പറയുന്നുണ്ട്. അത് തമിഴ് യൂണിവേഴ്സിറ്റി USA 2022-ൽ ഡോക്ടർ APJ Abdul Kalam award നൽകിയെന്നും പറയുന്നുണ്ട്. ഈ സ്ഥാപനങ്ങളെല്ലാം നിലവിലുണ്ടോ എന്ന കാര്യം കൂടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അന്വേഷിച്ചിട്ട് അതിൻ്റെ നിജസ്ഥിതി കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളിലെ മുത്തപ്പ ഭക്തന്മാരെ കൂടി അറിയിക്കേണ്ട ഉത്തരവാദിത്വമുണ്ട്. എന്നുവെച്ചാൽ അദ്ദേഹം കണ്ണൂർ ജില്ലക്കാരനാണ് മുഖ്യമന്ത്രി. ദേവസ്വം മിനിസ്റ്റർക്ക് ചിലപ്പോൾ കണ്ണൂർ ജില്ലയെ പറ്റിയിട്ട് അറിവില്ലായിരിക്കാം, പക്ഷേ മുഖ്യമന്ത്രി നമ്മൾ കണ്ണൂർ ജില്ലക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പരിസരത്ത് തന്നെ മടപ്പുരകളും മറ്റുമുണ്ട്. അത് കൃത്യമായിട്ടൊന്ന് ഭക്തജനങ്ങളെ ബോധിപ്പിക്കാൻ സർക്കാർ തയ്യാറാണ്.
കൊടുമുടി എന്ന് പറഞ്ഞ സംഭവം എവിടെയും പ്രാർത്ഥനയായിട്ട് എവിടെയും കൊടുക്കലില്ല. കൊടുമുടി തിരുമുടി കൊടുക്കും തിരുവപ്പന. അത് മുത്തപ്പൻ്റെ പ്രതിഷ്ഠയും ആ ചടങ്ങുകൾ നടത്തുന്ന സ്ഥലത്ത് മാത്രമാണ്. അതെല്ലാം ഈ കൊടുമുടി ആടെ ഒരാൾ കൊടുത്തു എന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ അത് ആ കൊടുമുടി വീണ്ടും ആടെ ഇല്ലിടത്തോളം കാലം അത് വെക്കും തന്നെയാണ് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് അങ്ങനെ ഒരു ഇത് അവസാനിപ്പിക്കുന്നതിന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഒന്ന് അന്വേഷണം നടത്തി അതിൻ്റെ സത്യാവസ്ഥ കണ്ടെത്തണമെന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.
കിട്ടിയ വിവരം. മുത്തപ്പ ഭക്തന്മാരെ 2007-ൽ രൂപീകരിച്ച ഒരു സംഘടനയാണ് ഉത്തരമലബാർ മുത്തപ്പൻ സേവാ സമിതി പറഞ്ഞിട്ടൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്. അത് ഞങ്ങളിൽ നിന്ന് തെറ്റി എന്ന് വെച്ചാൽ അവർ ഈ പിന്നെ ഒരാൾത്തരത്തിന് വേണ്ടിയിട്ടാണ് ആ സംഘടന ഞങ്ങളിൽ നിന്ന് പൊളിച്ചിട്ട് പോയത്.